ഉം.
ചെങ്ങടെ കൊരങ്ങന്മാര് ചാടണമാതിരി ചാടിങ്ങാണ്ട് കൊണ്ടത് എന്റെ അഞ്ഞൂറ് ഉറുപ്പിക കാട്ടിക്ക.
പടച്ചോനെ പെട്ടല്ലോ. അഞ്ച് പൈസക്ക് ഗതിയില്ലാത്ത നേരത്തല്ല ഉമ്മാന്റെ പൈസ കണക്ക്. എന്താ ചെയ്യാ?
എന്താ കള്ളന്മാരമാരി നിക്കണത്?
ഏ
ഇടുക്കുക അഞ്ഞൂറ്.
ഏതഞ്ഞൂറ്? ഏ
ചെന്നാളിൻ്റെ അടുത്ത് അഞ്ഞൂറ് ഉറുപ്പ്യ കടം വാങ്ങിയില്ലേ? കഴിഞ്ഞ തിങ്കളാഴ്ച ഇങ്ങോട്ട് തരാന്ന് പറഞ്ഞാലേ ഇപ്പൊ ദിവസം എത്രയായി? മര്യാദക്ക് എടുക്ക അഞ്ഞൂറ് രൂപ.
ആ ആ അഞ്ഞൂറ് അതെ കഴിഞ്ഞു. നിങ്ങളത് നിങ്ങൾ ആയിരം ഉറുപ്പ്യ ഇങ്ങോട്ട് തരാനാണ്.
അനക്ക് ഞാൻ ആയിരം അങ്ങോട്ട് തരാനോ?
ആ എന്ത് ആയിരം പറ്റൂലേ?
അനക്ക് ഞാൻ ഒരായിരവും തരാല്ല. ഏത് വകുപ്പിനാ അനക്ക് ഞാൻ അഞ്ഞൂറ് റുപ്യ ആയിരം റുപ്യ തരാനുള്ളത്?
അയ്യടാ,
മര്യാദക്ക് അവിടെ ഇരുന്നാട്ടാ. അന്റെ കള്ളക്കളി ഞമ്മളടുത്ത് നടക്കൂല. ഈ ജമൂലൂനെ പറ്റിക്കാൻ നോക്കണ്ട കേട്ടാ.
നിങ്ങൾ കായ് വെച്ചുമ്പോ അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്. നിങ്ങൾ കായ് തരാനും തരണം, അല്ലാതെ ഇതൊന്നും നടക്കൂല. നിങ്ങൾ എന്റെ ആയിരം തരി. നിങ്ങൾ കുറെ കാലമായിട്ട് നിങ്ങൾക്ക് ആയിരം കൊണ്ട് നടക്കണു. ആ നിങ്ങൾ നടക്കൂല പരിപാടി.
ഞമ്മള് തരൂല.
ആ
ഇജ്ജ് വേണമെങ്കിൽ എന്റെ ബാപ്പാന്റെ അടുത്തുനിന്ന് മേടിച്ചോ.
ബാപ്പാരത്തൊന്നുമല്ല, ബാപ്പാക്ക് വിളിച്ചിട്ടൊന്നും കാര്യമില്ല. കായ് ആയിരം ഇങ്ങോട്ട് തരി.
പൊന്നാര സുക്കൂറെ, ഏതായിരം അണക്ക് ഞാൻ തരാനുള്ളത്? നൂറ് റുപ്യക്ക് ഗതിയില്ലാണ്ട് നടക്കണം ബനി. ഞാൻ ആയിരം റുപ്യ തരാണ്ടെന്ന് ഏത് വകുപ്പില്?
നേരെന്റെ അമ്മ നിങ്ങൾക്ക് ആസ്പത്രിക്ക് പോയെന്ന് സ്കാനിങ് എടുക്കാൻ പൈസ ഇല്ലായിട്ട് എഴുന്നൂറ് റുപ്യ കൊടുത്തു. പിന്നെ ഗ്യാസ് ഇറക്കാൻ നിങ്ങൾക്ക് പൈസ ഇല്ലാന്ന് പറഞ്ഞിട്ട് മുന്നൂറ് റുപ്യ കൊടുത്തു. അപ്പൊ തന്നെ ആയിരം റുപ്യ ആയോ? നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല, വയസ്സായിട്ടാണതേ. നിങ്ങൾ വയസ്സായതുകൊണ്ട് നിങ്ങൾക്ക് പ്രായമായിക്കോന്ന് നിങ്ങൾ പറയുമ്പോഴും നിങ്ങളത് കേൾക്കൂല. നിങ്ങൾ ഇപ്പോഴും ഒരു പൗഡർ പൗഡർ ഇട്ടിട്ടും കാര്യമില്ല, വയസ്സായിക്കോണു. അതുകൊണ്ടാ ഓർമ്മശക്തി കുറയും.
എന്നാലിപ്പോ അതെങ്ങനെ?
അതങ്ങനെ തന്നെ. ഇനി നിങ്ങളും ഞാൻ കണക്കും കാര്യമൊന്നും പറയണ്ട. നിങ്ങൾക്ക് തരാൻ അഞ്ഞൂറ് നിങ്ങൾ എടുത്തിട്ട് ബാക്കി ആയിരം ചെന്ന് തരിക. അപ്പൊ അത് കണക്ക് ക്ലിയർ ആവുള്ളൂ. നിങ്ങളത് ആരോടും പറയും വേണ്ട, ഞാനോട്ട് ആരോടും പറയണം വേണ്ട.
എന്നാലിപ്പോ കണക്കൊന്നും അങ്ങോട്ട് ശരിയാവണില്ലല്ലോ. മുന്നൂറ്, എഴുന്നൂറ്, ഇരുന്നൂറ്.